ഹല്ലേലൂയ. ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർ ദുഷ്ടനെ പ്രശംസിക്കുന്നു, ന്യായപ്രമാണത്തെ കാക്കുന്നവരോ അവരോട് എതിർക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ.
യോഹന്നാൻ സുവിശേഷത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ന്യായപ്രമാണം അറിയാത്ത പുരുഷാരമോ ശപിക്കപ്പെട്ടവരെന്ന്. ആ വചനം കൂടെ നമുക്ക് വായിക്കാം.
7:49.
ന്യായപ്രമാണം അറിയാത്ത പുരുഷാരമോ ശപിക്കപ്പെട്ടവരാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ന്യായപ്രമാണം അറിയാത്ത പുരുഷാരമോ
ശപിക്കപ്പെട്ടവരാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ശപിക്കപ്പെട്ടവരാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ ന്യായപ്രമാണം ആകുന്ന ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും ഉള്ള ആമേ സ്തോത്രം 66 പുസ്തകങ്ങളും ആമേ സ്തോത്രം ദൈവത്തിന്റെ ന്യായപ്രമാണമാണ്. ഹല്ലേലൂയ. കാരണം കർത്താവ് പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനല്ല, ആമേ നിവർത്തിപ്പാനത്രേ വന്നത്. കരങ്ങളോട് കർത്താവ് സ്തുതിക്കാം. ഹല്ലേലൂയ. അപ്പോൾ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനല്ല, അത് നിവർത്തിക്കുവാനത്രേ കർത്താവ് വന്നത്. അപ്പോൾ ന്യായപ്രമാണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും ആമേ സ്തോത്രം വായിച്ച് അതിൽ കിടക്കുന്നതായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനോടുള്ള ലംഘനങ്ങൾ, അകൃത്യങ്ങൾ എല്ലാം മനസ്സിലാക്കി, ദൈവത്തിന്റെ രക്ഷയും ദൈവത്തിന്റെ സമാധാനവും എല്ലാം മനസ്സിലാക്കി, ദൈവത്തിന്റെ വചനത്തിൽ നിന്നുള്ള ആ സന്തോഷം. ഭക്തൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അതെന്റെ ഹൃദയത്തിന് അത് ആനന്ദവും സന്തോഷവുമായി തീർന്നു. ഹല്ലേലൂയ. ആ ആനന്ദം, ആ സന്തോഷം എന്ന് പറയുന്നത് കർത്താവ് പറഞ്ഞു. നമുക്കറിയാം, കർത്താവും ശിഷ്യന്മാരും ഭൂമിയിലായിരുന്നപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കർത്താവ് കടന്നുപോയി, ശിഷ്യന്മാരും കടന്നുപോയി. ഹല്ലേലൂയ. എന്നാൽ അതിൻ്റെ എല്ലാം മധ്യത്തിൽ മാത്രമല്ല, കർത്താവ് യഹൂദന്മാരാൽ ഉപദ്രവിക്കപ്പെട്ടു, ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ശേഷമാണ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നിട്ട് അവർ കതകടച്ച് യഹൂദന്മാരെ പേടിച്ച് ഇരിക്കുമ്പോൾ ആമേ സ്തോത്രം, കർത്താവ് അവരുടെ മധ്യത്തിൽ കടന്നു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഹല്ലേലൂയ. ഈ സമാധാനം എന്ന് പറയുന്നത് കർത്താവ് പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല. ഹല്ലേലൂയ. ലോകം തരുന്ന ഒരു സമാധാനമുണ്ട് നമുക്ക്. തൽക്കാലത്തെ നമ്മുടെ ഭൗതികമായിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറുമ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നും അധികം ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് പറഞ്ഞു, ഈ സമാധാനമൊന്നുമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം. ഹല്ലേലൂയ. ആ സമാധാനം ആരും നിങ്ങളിൽ നിന്ന് എന്ത് ചെയ്യില്ല, അപഹരിച്ചു കളയുകയില്ല, അത് എടുത്തു കളയുകയില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല. ഹല്ലേലൂയ. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഭൗതികമായ കാര്യങ്ങൾ ഏറ്റക്കുറച്ചിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. സമൃദ്ധിയുള്ള സമയമുണ്ടാകും, ബുദ്ധിമുട്ടുള്ള സമയങ്ങളുണ്ടാവും. അപ്പോൾ ബുദ്ധിമുട്ടുള്ള സമയം വരുമ്പോൾ നമുക്ക് ലോകപ്രകാരമുള്ള സമാധാനമാണ് നമുക്കുള്ളതെങ്കിൽ ആ സമാധാനം എന്ത് ചെയ്യും? നമ്മിൽ നിന്ന് നഷ്ടപ്പെടും. എന്നാൽ കർത്താവ് പറഞ്ഞു, ഞാൻ തരുന്ന സമാധാനം അങ്ങനെയുള്ള സമാധാനമല്ല. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, സമൃദ്ധിയിലിരിക്കുവാനും താഴ്ചയിലിരിക്കുവാനും ഞാൻ പരിശീലിച്ചിട്ടുണ്ട്, എനിക്ക് അറിയാം. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. അപ്പോൾ മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം ദൈവമേ അങ്ങയുടെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർക്ക് ആമേൻ സ്തോത്രം ഇത് കിട്ടുകയില്ല. ഹല്ലേലൂയ. നമുക്കറിയാം, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് വചനങ്ങൾ നിറഞ്ഞതാണ് ദൈവത്തിന്റെ വചനം. ഹല്ലേലൂയ. അപ്പോൾ ഈ വചനത്തെ ആമേൻ സ്തോത്രം കണ്ടെത്തി ഭക്ഷിക്കുവാൻ, അത് പൊരുൾ തിരിച്ച് ആ ദൈവത്തിന്റെ വചനം ഗ്രഹിക്കുവാൻ, കേൾക്കുവാൻ, ആമേൻ സ്തോത്രം അത് പൊരുൾ തിരിച്ച് തരുവാൻ നമുക്ക് ഉപദേഷ്ടാക്കന്മാരുണ്ടായിരിക്കണം. അത് മാനുഷികമായ ഇഷ്ടത്തിലല്ല, ഈ ലോകപ്രകാരമുള്ള സമൃദ്ധിയെ കുറിച്ച് ആമേ സ്തോത്രം പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളുണ്ട്. ആ പ്രസംഗങ്ങൾ നമുക്ക് ആമേ സ്തോത്രം നിത്യമായ സമാധാനം നൽകുന്ന ഒരു അനുഭവമല്ല. ഹല്ലേലൂയ. കാരണം അവർ ലൗകികന്മാരാകയാൽ ലൗകികമായത് സംസാരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ വചനത്തെ എടുത്ത് ലൗകികമായ രീതിയിൽ ആമേ സ്തോത്രം നമുക്ക് പൊരുൾ തിരിച്ചു തരുന്ന ഉപദേഷ്ടാക്കന്മാരുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആത്മീകമായി പൊരുൾ തിരിച്ചു തരുന്ന ഉപദേഷ്ടാക്കന്മാരിലൂടെ ആമേ വചനം കേൾക്കുമ്പോൾ, അങ്ങനെ പൊരുൾ തിരിച്ച് ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഗ്രഹിക്കുമ്പോഴാണ് ആ നിത്യസമാധാനത്തിന് നമ്മൾ ഓഹരിക്കാരായി തീരുന്നത്. ഹല്ലേലൂയ. ആയതുകൊണ്ട് നാം ആമേ സ്തോത്രം യോഹന്നാൻ വെളിപ്പാട് യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഏത് ആത്മാവിനെയും വിശ്വസിക്കരുത്. ഏതാത്മാവിനെ വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളതോ എന്ന് ശോധന ചെയ്യുകയും, ശോധന ചെയ്യുവാൻ തക്കവണ്ണം നാം എന്ത് ചെയ്യണം? അറിവ് പ്രാപിക്കണം. കരങ്ങൾ കൊണ്ട് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. എന്നാൽ മാത്രമേ നിത്യസമാധാനം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഹല്ലേലൂയ. എന്റെ അടിയന്റെ ജീവിത മേഖലകളിലാണെങ്കിൽ ആമേ സ്തോത്രം ഒരു അക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും കർത്താവിനെ വിശ്വസിക്കുവാൻ തക്കവണ്ണം എന്റെ ജീവിതത്തിൽ ഭാഗ്യം ലഭിച്ചു. എന്നാൽ ആമേ സ്തോത്രം യേശുക്രിസ്തുവിനെ വിശ്വസിക്കേണ്ട രീതി, യേശുക്രിസ്തുവിനെ അനുഗമിക്കേണ്ട രീതികൾ യഥാർത്ഥമായ വാസ്തവമായി എങ്ങനെയാണെന്ന് അറിയാൻ സാധിക്കാതെ കുഴഞ്ഞ ചേറ്റിലും നാശകരമായ കുഴിയിലുമായിരുന്ന ഒരു അനുഭവം അടിയന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആമേൻ സ്തോത്രം ചില വർഷങ്ങൾക്ക് മുൻപ് അമരവിളയിൽ കടന്നു വന്ന് ബഹുമാനപ്പെട്ട കർത്തദാസനെ പരിചയപ്പെടുവാനും ആമേ സ്തോത്രം എല്ലാം ഇടയായതിന്റെ വഴിയായിട്ട് ആമേ സ്തോത്രം എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല ആമേ സ്തോത്രം സംശയങ്ങളും, അതായത് തിരുവചനത്തെ പ്രതി ആമേ സ്തോത്രം യേശുക്രിസ്തു ആരാണ്, യേശുക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, യേശുക്രിസ്തുവിനെ നാം എന്തിനാണ് വിശ്വസിക്കേണ്ടത്, യേശുക്രിസ്തുവിന്റെ നാമം എത്ര ആമേ സ്തോത്രം മഹത്വമുള്ളതാണ് എന്ന് ആമേ സ്തോത്രം ചെയ്യുന്നു വ്യത്യസ്തമായി മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഉപദേഷ്ടാവിനോടുകൂടെയുള്ള ആ പരിചയത്തിൽ അടിയന് ഭാഗ്യം ലഭിച്ചു. ഹല്ലേലൂയ. ദൈവത്തെ വിശ്വസിക്കേണ്ടത് ആമേൻ സ്തോത്രം നശിച്ചു പോകുന്ന ഈ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ആമേൻ സ്തോത്രം നമ്മുടെ ആത്മാവിന്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ് ആമേൻ സ്തോത്രം യേശുക്രിസ്തുവിനെ വിശ്വസിക്കേണ്ടത്. ആമേൻ ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കേണ്ടതും പഠിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും ആമേൻ സ്തോത്രം ആത്മീകമായി അതിനെ വിവേചിച്ച് നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആമേൻ സ്തോത്രം അതിനെ ഗ്രഹിക്കുമ്പോഴാണ് ആമേൻ സ്തോത്രം നമുക്ക് നിത്യമായ സന്തോഷം, ആ നിത്യമായ ജീവന്റെ ആമേൻ സ്തോത്രം. യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തമോ അത് നിത്യജീവൻ തന്നെ. ഹല്ലേലൂയ. ആമേൻ ദൈവത്തിന്റെ വാഗ്ദത്തം നമ്മൾ നിത്യജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ആമേൻ സ്തോത്രം. കാരണം കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നാശകരമായ ഈ ദുഷ്ടലോകത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ച് ആ പിതാവിന്റെ രാജ്യത്തിൽ എത്തിക്കുവാൻ വേണ്ടിയാണ്. യോഹന്നാൻ സുവിശേഷം ആമേൻ 16-ാം അധ്യായത്തിൽ ആണല്ലോ വായിക്കുന്നുണ്ടല്ലോ. ആമേൻ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്കുമായി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ വീണ്ടും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ദുഷ്ടലോകത്തിൽ നിന്നും ഈ ശാശ്വതമായ സമാധാനം തരാത്ത ഈ ലോകത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ച് നമ്മുടെ ആത്മാവിനെ നിത്യജീവൻ നൽകി പിതാവിന്റെ രാജ്യത്തിൽ ആമേൻ നമ്മളെ നിത്യമായി വസിക്കുന്ന ആമേൻ ക്ഷയവും മാലിന്യവും വാട്ടവുമില്ലാത്ത ഒരിക്കലും ഇളക്കം മാറ്റമില്ലാത്ത ആ നിത്യരാജ്യത്തിൽ നമ്മളെ എത്തിക്കുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഹല്ലേലൂയ. ആമേൻ. അങ്ങനെ കർത്താവിൽ വിശ്വസിക്കുകയും അതിനുവേണ്ടി ആ വിശ്വാസം നമ്മിൽ വളരുവാനും ആ ക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ദൈവത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ആമേൻ സ്തോത്രം ദൈവത്തിന്റെ നമ്മളെ കുറിച്ചുള്ള ഇഷ്ടം മനസ്സിലാക്കി ഈ ഭൂമിയിൽ അതിനുവേണ്ടി ദൈവത്തെ അന്വേഷിച്ച് ആമേൻ സ്തോത്രം ജീവിക്കുവാൻ വേണ്ടിയാണ് ആമേൻ സ്തോത്രം ഈ ക്രിസ്തീയ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകിയിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ദൈവത്തെ അന്വേഷിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ മനസ്സിലാക്കുവാനും ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള ഇഷ്ടം മനസ്സിലാക്കുവാനും നാം മനസ്സ് വയ്ക്കാതെ ആമേൻ സ്തോത്രം നമ്മുടെ ജീവിതത്തിലെ മാനസാന്തരത്തിനും ശുദ്ധീകരണത്തിനുമുള്ള ആഗ്രഹം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹം മനസ്സിലാക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് നാം അതിനേക്കാൾ അധികമായി പ്രാധാന്യം വെക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സമാധാനം നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം. ഹല്ലേലൂയ. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ ഭക്തന്മാരെല്ലാം പറഞ്ഞു, സകല ബുദ്ധിയെയും കവിയുന്ന ആമേൻ ദൈവ സമാധാനം ആമേൻ സ്തോത്രം എന്ത് ചെയ്യും? ആമേൻ ദൈവം നമുക്ക് നൽകുവാൻ തക്കവണ്ണം തീരും. എന്നാൽ അത് നാം എന്ത് ചെയ്യണം? അതിനുവേണ്ടി നാം ആഗ്രഹിക്കണം, അതിനുവേണ്ടി നമുക്ക് അറിവ് പ്രാപിക്കണം. കരങ്ങൾക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ.
അതുകൊണ്ട് ആണ് ആമേ സ്തോത്രം ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർ എന്ത് ചെയ്യുന്നു? ദുഷ്ടനെ പ്രശംസിക്കുന്നു. ന്യായപ്രമാണത്തെ കാക്കുന്നവരോ അവരോട് എതിർക്കുന്നു. അപ്പൊ ന്യായപ്രമാണത്തെ കാക്കുന്നവരെ തീരുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ ന്യായപ്രമാണത്തെ ആമെ സംഗ്രഹിച്ച് അതിനെ കാവൽ ചെയ്ത് ആമേ സ്തോത്രം അങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടം തികയ്ക്കുവാൻ കർത്താവ് പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ പ്രവാചകന്മാരെയോ മാറ്റുവാനല്ല, നിവർത്തിപ്പാൻ അത്രേ ഞാൻ വന്നത്. ആമേ സ്തോത്രം. അത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുവാൻ തക്കവണ്ണം ആമേ സ്തോത്രം ദൈവത്തിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുണ്ടാകുവാൻ, ദൈവത്തിന്റെ വചനത്തെ കണ്ടെത്തി ഭക്ഷിക്കുന്നതിൽ പ്രിയമുണ്ടാകുവാൻ ആമേ സ്തോത്രം താഴ്മയും സമർപ്പണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ ഈ ജീവിതം മുഴുവനും അപ്രകാരം ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് മനം തിരിയുന്ന ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരത്തിനായിട്ട് ആമേൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ സമർപ്പണത്തിൽ ആമേൻ ദൈവത്തിന്റെ വചനം എന്ത് ചെയ്യുന്നു? സകല ദേഹത്തിനും സൗഖ്യമായി അത് വ്യാപരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ദേഹത്തിനും നമ്മുടെ ദേഹിക്കും ആത്മാവിനും സൗഖ്യം തരുന്ന ആ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ആമേ സ്തോത്രം നമ്മിൽ നിറഞ്ഞ് കവിയുവാൻ തക്കവണ്ണം അങ്ങനെ ദൈവത്തിന്റെ അടിപ്പിണരുകളാൽ ആമേ സ്തോത്രം ക്രിസ്തുവിനേറ്റ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വരുവാൻ തക്കവണ്ണം ഈ വചനം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് തക്കതായ ആമേ സ്തോത്ര ആഗ്രഹത്തോടും സമർപ്പണത്തോടും കൂടെ നമുക്കിപ്പോൾ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുമ്പോൾ തുടർന്നുള്ള സമയം കർത്തൃദാസനെ ഏൽപ്പിക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർ ദുഷ്ടനെ പ്രശംസിക്കുന്നു, ന്യായപ്രമാണത്തെ കാക്കുന്നവരോ ആമേൻ സ്തോത്രം അവരോട് എതിർക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോഴത്തെ ഈ ദുഷ്ട ലോകത്തിൽ നിന്നും ആമേൻ സ്തോത്രം ദുഷ്ടപിശാചിക്കിൽ നിന്നും ആമേൻ സ്തോത്രം ആ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ തക്കവണ്ണം ആമേൻ സ്തോത്രം അങ്ങനെ ന്യായപ്രമാണത്തെ കാക്കുന്ന ദൈവത്തിന് പ്രിയമുള്ളവരായി തീരുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ആ നിത്യസമാധാനത്തിന് ആമേൻ അവകാശികളായി തീരുവാൻ തക്കവണ്ണം ഈ വചനവും തുടർന്നുള്ള വചനം കേൾവരും ഞങ്ങളുടെ ജീവിതത്തിലുള്ള തുടർന്നുള്ള ജീവിതവും അപ്രകാരമായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങൾ ഓരോരുത്തരെയും താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശേഷിക്കുന്ന സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.